ഹലോ, ഇന്ന് ഉച്ചയ്ക്ക് എന്താ ചോറിനുണ്ടാക്കാമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു പിന്നെ വെള്ളപ്പയർ, അതായത് കിഡ്നി ബീൻസ് എന്നൊക്കെ പറയുന്ന സംഭവം എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നത്. ഒരു കിടിലൻ ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ ഇത്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഇറച്ചി, മീൻ, ചിക്കനൊക്കെ കൂട്ടി മടുത്തെങ്കിൽ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോ. അതിൻ്റെ സൈഡിലത് വേറൊരു പിന്നെ വെറൈറ്റിയാണ് കേട്ടോ, പിന്നെ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇത് ഞാനൊരു മൂന്ന് മണിക്കൂർ കുതിർത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ട് കുതിർത്തതാണ്. ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ പിന്നെ കപ്പിലാണ് എടുത്തത്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഈ ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലെല്ലാം ഉണ്ട് കേട്ടോ. കഴുകിയിട്ട് കുതിർത്തതാണ്, എന്നാലും ഒന്ന് കഴുകിയിട്ട് തന്നെയാണ് കുക്കറിലേക്ക് ഇട്ട കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതൊരു പത്ത് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വലിയ റെസിപ്പിയും അല്ല, അതേപോലെ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല കേട്ടോ, കുറേയൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് മാത്രമേ ഉള്ളൂ. അങ്ങനെ പച്ചമുളക് കീറിയിട്ടതിന് ശേഷം ഒരു മുങ്ങാ പാകത്തിന് ഇതാ കാണുമ്പോൾ മനസ്സിലാവില്ലേ, അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്നങ്ങ് മിക്സ് ചെയ്യുക. പ്രഷർ കുക്കറിൽ വെക്കുക, സോറി അടുപ്പത്ത് വെക്കുക. രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് അരമണിക്കൂർ വെച്ചിട്ടും വേവിക്കും. അതല്ല തിരക്കുള്ളവരാണെങ്കിൽ അഞ്ച് വിസിൽ അടിച്ച് കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചിട്ട് പിന്നെ എയർ പോയി തീ ഓഫാക്കുക. എന്നിട്ട് എയർ പോയതിന് ശേഷം തുറക്കുക കേട്ടോ. ഈ രണ്ട് രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവുക. പിന്നെ ഇതാ വെന്ത് കഴിയുമ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ടാവുക. ഞാൻ ഇതങ്ങനെയൊക്കെ രണ്ട് പിന്നെ വിസിലിന് ശേഷം ഒരു അരമണിക്കൂർ ചെറിയ സിമ്മിലിട്ട് കൂക്കാതെ ആ എന്താ പ്രഷർ പോകാത്ത രീതിയിൽ. അപ്പോൾ അതാ ഇത് പിന്നെ ഇനിയിപ്പോൾ അഞ്ചല്ല ആറ് കൂക്കിയാലും പിന്നെ വെന്തുടഞ്ഞ് പിന്നെ എന്താ പറയുക അരിഞ്ഞ് ചേരുന്നില്ല കേട്ടോ. ആ ഒരു ലെവലിൽ അവിടെ നിൽക്കും. ഇനി ഒന്നങ്ങ് മിക്സ് ചെയ്ത് നോക്കുക. വെള്ളം നിങ്ങൾക്ക് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരരക്കപ്പിൽ കൂടുതൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് ചിരകിയത്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ ഇട്ടിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയായിട്ട് തൊണ്ടയ്ക്ക് ഭയങ്കര കിച്ച് കിച്ച് സൗണ്ടിനെല്ലാം ആകെ ഒരു ബഗിടായി. അങ്ങനെ പിന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് വറുത്തിടാം. അതായത് ഒരു പാനിൽ ചൂടാകുന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതുപോലുള്ള ഐറ്റംസിന് വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ കിട്ടാത്ത സാഹചര്യമാണെങ്കിൽ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഓയിലെടുത്താൽ മതിയേ. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ടിട്ട് പൊട്ടിക്കുക. പിന്നെ ഞാൻ കടുകിട്ടാൽ പൊതുവേ ഇങ്ങനെ അടച്ചു വെക്കും. കാരണം പൊട്ടിയിട്ട് പിന്നെന്താ പറയുക ഗ്യാസ് അടുപ്പെല്ലാം ആകെ മൊത്തം ബഗിടാവും. അപ്പോൾ പിന്നെ ആ പൊട്ടി കഴിഞ്ഞിട്ടാകുമ്പോൾ തുറന്നിട്ട് വെളുത്തുള്ളി ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി ചതച്ചിട്ട് കട്ട് ചെയ്യില്ലേ, അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അതും ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് ചെറിയ ഉള്ളി നമ്മൾ ഓൾറെഡി അതിലിട്ടിന്, എന്നാലൊരു വഴിക്ക് പോകുന്നല്ലേ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു അഞ്ചെണ്ണം ഇട്ട് കൊടുത്ത് പിന്നെ ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയും നമ്മുടെ താളിപ്പ്. വേണമെന്നുണ്ടെങ്കിൽ വറ്റൽമുളകൊക്കെ ചേർക്കാം. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ചേർത്തിട്ടുമില്ല.
പിന്നെ കറിവേപ്പിലയും കൂടെ ഒന്നങ്ങ് മൊരിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡി. എന്നിട്ട് നേരെ നമ്മുടെ എന്താക്കുക, ആ പയർ വേവിച്ച പയറിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ചോറിൻ്റെ കൂടെ നമുക്ക് അങ്ങനല്ല, ഇപ്പോൾ മീൻകറി തന്നെ വേണമെന്നൊരു നിർബന്ധം നമുക്കെല്ലാവർക്കും ഉണ്ടാവും ചോറിന് എന്തായാലും. പക്ഷെ ഇതൊരു കിടിലൻ ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ സൈഡായിട്ട് എന്തെങ്കിലും ഒന്ന് മതി, എന്തെങ്കിലും ഒരു ഫ്രൈയോ ഒരു അച്ചാറോ ഒരു സാലഡോ ഒരു കക്കിരിയോ അങ്ങനെ എന്തെങ്കിലും മതി. ഒരുപാട് കറികളോ വറവോ പിന്നെന്താ പറയുക മെഴുക്ക് പുരട്ടി അങ്ങനെ ഒന്നും വേണ്ട, എല്ലാം കൂടി ഇത് മതി കേട്ടോ. ഇതിപ്പം കണ്ട പിന്നെ താളിച്ചത് ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങ ഇട്ടിട്ട് തിളപ്പിച്ചിട്ടില്ലല്ലോ. അപ്പോൾ താളിച്ചത് ഒഴിച്ചതിന് ശേഷം ഒന്നങ്ങ് തീ ഓണാക്കുക. അപ്പോൾ പൊതുവേ ആ തേങ്ങയിൽ നിന്നൊക്കെ ഒരു വെള്ളം ഇറങ്ങി വരുമ്പോൾ കുറച്ചധികം വെള്ളം കാണും. എന്നാലും നമ്മളിത് ഉണ്ടാക്കിയിട്ട് ഒന്ന് തീയെല്ലാം ഓഫാക്കി ഒന്ന് അവിടെ ഇരുന്ന് കഴിയുമ്പോണ്ടല്ലോ ഒന്നങ്ങ് ചെറുതായിട്ട് കുറുകും. അപ്പം ചാറോട് കൂടി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. ഞാൻ ഒഴിച്ചിട്ടുണ്ട്, കാരണം ഞാൻ വേറൊന്നും കറിയൊന്നുമില്ല. പിന്നെ ഇതൊരു വേറെ ഒരു സൈഡായിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം മീൻ കറിയുടെ കൂടെ. പക്ഷേ ഇത് മാത്രമായിട്ട് ചോറ് കഴിക്കാനും കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചോറിൻ്റെ കൂടെ ഇതൊക്കെ ഇത് കണ്ട കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ കുറച്ചൊന്ന് തിക്കാവും. എന്നാലും സൈഡിൽ ഒന്ന് പിന്നെ എന്തെങ്കിലും ഒന്ന് വേണ്ടതെന്ന് വെച്ചിട്ടാ ഇതൊരു സംഭവമാണ് കേട്ടോ. ഇത് നിങ്ങളെല്ലാം ഉണ്ടാക്കിനോന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചാൽ മതി. പിന്നെ എന്താണെന്ന് കാണുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ അതും ഒന്ന് അറിയിക്കണേ, എന്തായിരിക്കും അതെന്നുള്ളത്. അത് ഭയങ്കര ഒരു സംഭവമാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ എടുത്ത് വെച്ചിന്, ഞാൻ പിന്നീട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദാ സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ കുത്തരിക്കഞ്ഞിയില്ലേ, നല്ല ചുവന്നരി കഞ്ഞി മട്ടാരി കഞ്ഞീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു പിന്നെ എന്താ പറയുക പയറിൻ്റെ ഈ ഒരു കറി. പിന്നെ ഞാൻ അങ്ങനെയും ഉണ്ടാക്കലുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങളൊരു കാര്യം മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ കമൻറ്റ് ബോക്സിൽ ആ സൈഡായിട്ട് വെച്ച സംഭവം എന്താണെന്നോ അതല്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ റെസിപ്പി വേണമെന്നോ ഉണ്ടെങ്കിൽ ഒന്ന് പിന്നെ കമൻറ്റ് ചെയ്യുക. ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉമ്മ പറയുന്നത്, നീ പിന്നെ പടവലങ്ങയും എന്താ പറയുക ബൈനിങ് വെച്ചിട്ട് നല്ലൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിന്, അപ്പോൾ അതായിരിക്കാന്ന് അതും കൂടെ ചേർത്ത് കഴിച്ചോന്നിട്ട് സൈഡിലിട്ടിന്. അങ്ങനെ അതും കൂട്ടി ഇതും കൂട്ടിയൊക്കെ കഴിക്കുമ്പോൾ എന്ന് പറയണ്ട, ടേസ്റ്റിൽ ഒരു രക്ഷയില്ല. എൻ്റെ വാവ എൻ്റെ മടിയിലുണ്ട്, അപ്പോൾ പറയുന്ന കേട്ടാ ആന്ന്. അപ്പം അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you.